ദയവായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. തുടർന്ന് വരുന്ന ബെൽ ബട്ടൺ എനേബിൾ ചെയ്യുക. ഇന്ന് പറയുന്നത് അസാധ്യ കാര്യങ്ങളെ പോലും സാധ്യമാക്കാൻ കഴിയുന്ന ഒരു ദേവീ മന്ത്രമാണ്. അസാധ്യകാര്യം എന്നത് ഒരിക്കലും സാധിക്കാൻ ഇടയില്ലാത്തതല്ല, മറിച്ച് മന്ത്രജപങ്ങൾ, പൂജകൾ, പ്രാർത്ഥനകളൊക്കെ ചെയ്തിട്ടും സാധ്യമാകാത്തതും ചില ദോഷങ്ങളും നക്ഷത്രത്തിൻ്റെ ദശാദോഷങ്ങളും ഉള്ളവർക്ക് തടസ്സങ്ങൾ കൊണ്ട് കാര്യസാധ്യം ഉണ്ടാകാത്തതുമായ കാര്യങ്ങൾ അസാധ്യ കാര്യങ്ങളെന്ന് പൊതുവെ മന്ത്രങ്ങളിൽ പറയാം. അത്തരം കാര്യങ്ങൾക്കുള്ള തടസ്സം നീക്കി ആഗ്രഹസാധ്യം നൽകുന്ന മന്ത്രങ്ങളാണ് ഇന്ന് പറയുന്നത്. നടക്കാൻ സാധ്യതയില്ല എന്ന് കരുതിയിരിക്കുന്നതും എന്നാൽ സാധിക്കാൻ അർഹതയുള്ളതുമായ കാര്യസാധ്യങ്ങൾക്ക് ഈ മന്ത്രം ചൊല്ലാം. രക്തചാമുണ്ടിയുടെ മന്ത്രമാണ് ഇതിനായി ജപം ചെയ്യേണ്ടത്. ഈ ദേവതയുടെ അനേകം മന്ത്രങ്ങളുണ്ട്. പലതും ഈ ചാനലിൽ മുൻപ് ചെയ്തിട്ടുമുണ്ട്. അതിൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. ലിങ്കിൽ ക്ലിക്ക് ചെയ്താൽ അതും കാണാവുന്നതാണ്. ശത്രുക്കളെ നശിപ്പിക്കാനും കാര്യസാധ്യത്തിനും വ്യത്യസ്തമായ മന്ത്രങ്ങളുണ്ട്. ക്ഷിപ്രപ്രസാദിനിയായ മൂർത്തി കൂടിയാണ് രക്തചാമുണ്ടി. ആപത്തുകൾ, ദുരിതം, ഭയം എന്നിവ നീക്കാനും ഈ ദേവതാമന്ത്രങ്ങൾ ജപിച്ചു വരുന്നു. സാമ്പത്തിക നഷ്ടം, ദുരിതങ്ങൾ, ശത്രുഭയം ഒക്കെ ഈ മന്ത്രം കൊണ്ട് മാറ്റാനാവുമെന്നും വിശ്വസിക്കുന്നു. മന്ത്രം പറയുന്നു: ഓം ഹ്രീം രം രക്തചാമുണ്ടി ദുഷ്ടനിഗ്രഹേ സർവകാര്യപ്രദായിനി ഹുദഹുദ ഹനഹന തപ തപ ഫട്ട് സ്വാഹ. ഈ മന്ത്രം വശീകരണത്തിനായി ചെയ്യുമ്പോൾ ദേവിയെ ചുവന്ന നിറമായി സങ്കല്പിക്കുകയും നൂറ്റിയെട്ട് ഉരു ചൊല്ലുകയും വേണം. പ്രയോഗത്തിനായി പച്ചമഞ്ഞൾ അരച്ച് അതിൽ തൊട്ട് മന്ത്രം നൂറ്റിയെട്ട് ഉരു ചൊല്ലി തിലകം തൊടുക. ശത്രുഭീതി തുടങ്ങിയ കാര്യങ്ങൾക്ക് കറുത്ത ചരടിൽ ഇതേ മന്ത്രം നൂറ്റിയെട്ട് ഉരു ചൊല്ലി അരിയിൽ കെട്ടുകയും ചെയ്യുക. ആഗ്രഹ സാധ്യങ്ങൾക്കായി ഈ മന്ത്രം ചൊല്ലുമ്പോൾ നൂറ്റിയെട്ട് ഉരു ചൊല്ലിയെടുത്ത സ്വർണം, ചെമ്പ്, ഓട് തുടങ്ങിയ ലോഹങ്ങൾ വീട്ടിൽ സൂക്ഷിക്കുക. ശത്രുക്കളെ നശിപ്പിക്കാനായി മന്ത്രം ചെയ്യുമ്പോൾ നൂറ്റിയെട്ടുരു തൊട്ട് ചൊല്ലിയെടുത്ത കരിങ്കല്ലിൻ്റെ കഷണം എറിഞ്ഞു കളയുക. എല്ലാ പ്രയോഗങ്ങൾക്കും മുൻപായി കാര്യസാധ്യങ്ങൾക്കായി വ്യക്തികളുടെ പേരും നാളും സാധ്യവും പറയണം. വശ്യമാണെങ്കിൽ വശീകരിക്കേണ്ട ആളുടെ പേര്, നക്ഷത്രം എന്നിവയും, ശത്രുക്കളാണെങ്കിൽ ആ പ്രയോഗം ചെയ്യുമ്പോൾ ശത്രുവിൻ്റെ പേരും നാളും പറയണം. പ്രയോഗവിധികൾക്ക് മാറ്റമുണ്ടാകും. എന്നാൽ പേരും നാളും സാധ്യവും എല്ലാ ഓരോ മന്ത്രജപങ്ങൾക്കും മുൻപ് പറയണം. ഈ പ്രയോഗങ്ങളെല്ലാം ശുദ്ധിയോടെ കുളി കഴിഞ്ഞ് പടിഞ്ഞാറ് ദിശയിലേക്ക് തിരിഞ്ഞിരുന്ന് മന്ത്രം ചൊല്ലാം. സന്ധ്യാസമയവും രാത്രിയും ഉത്തമമാണ്. രാവിലെയാണ് മന്ത്രം ചൊല്ലുന്നതെങ്കിൽ കിഴക്ക് ദിശയിൽ തിരിഞ്ഞിരുന്നാണ് ചൊല്ലേണ്ടത്. രാവിലെ സമയം മധ്യമമാണ്. ഉത്തമമായ ഭക്തി ശ്രദ്ധയോടുകൂടിയുള്ള മന്ത്രജപം കൊണ്ടും പ്രയോഗങ്ങൾ കൊണ്ടും കാര്യസാധ്യം നിശ്ചയമാണ്. കൂടുതൽ മാന്ത്രികവിധികൾക്കായി ഈ ചാനലിലെ മറ്റു വീഡിയോകൾ സന്ദർശിക്കുക.